വാനനിരീക്ഷണ രംഗത്തെ ഏഷ്യയിലെ ആദ്യ ജനകീയ സംരംഭമാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് എച്ചിലാംവയലിൽ ഒരുങ്ങുന്നത്. ആസ്ട്രോ പയ്യന്നൂർ എന്ന ട്രസ്റ്റിന്റെ കീഴിൽ ഒരു കൂട്ടം ശാസ്ത്രതൽപരരാണ് കേന്ദ്രത്തിനു പിന്നിൽ. സ്കൂൾ വിദ്യാർത്ഥികളെ മുതൽ ഉന്നത വിദ്യാഭ്യാസം തേടുന്ന ശാസ്ത്ര കുതുകികളെ വരെ ലക്ഷ്യം വയ്ക്കുന്നതാണ് പദ്ധതി. ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെ ഡിസംബർ 15 മുതൽ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കും. അനുയോജ്യമായ സ്ഥലം ലഭിച്ചതും കേന്ദ്രത്തിന് ലഭിക്കുന്ന വൻ സ്വീകാര്യതയും സംരംഭകർക്ക് പ്രതീക്ഷ നൽകുന്നു.
ആകാശത്തിൻ്റെ ദൃശ്യഭാഗം ചക്രവാളം മുതൽ പടിഞ്ഞാറ് ചക്രവാളം മുതൽ കിഴക്കൻ ചക്രവാളം വരെ 180 ഡിഗ്രിയിൽ കാണാൻ കഴിയുന്ന, അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ലൈറ്റിൻ്റെ പ്രശ്നമില്ലാതെ, പട്ടണ വെളിച്ചമില്ലാതെ പൂർണ്ണമായും വാനഗോളങ്ങളെ കണ്ട് നിരീക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
വാനനിരീക്ഷണത്തിനു പുറമെ വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങളുടെയും പ്രപഞ്ചതത്വങ്ങളുടെ വിവരണങ്ങളുടെയും മാതൃകകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മൊത്തം 2 കോടി രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ടം ജനുവരിയിൽ ആരംഭിക്കും. നിരവധി ടെലസ്കോപ്പുകൾ ചേർന്ന നിരീക്ഷണശാല, model planetarium, library and research centre, കുട്ടികൾക്കായുള്ള പാർക്ക് എന്നിവ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടും. ഒരു ജനകീയ കൂട്ടായ്മ എന്നതുതന്നെയാണ് ഈ ശാസ്ത്രകേന്ദ്രത്തെ വ്യത്യസ്തമാക്കുന്നത്. Indiavision, Kannur.